അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ മഹത്തായ തൗഫീഖ് കൊണ്ട് പരിശുദ്ധമായ ഹറമിൽ നിന്ന് ഞങ്ങളെല്ലാവരും സിദ്ദീഖും സിദ്ദീഖും ഒരുമിച്ച് പോയ ആ ജബലു സൗറിലേക്കുള്ള യാത്രയിലാണ്. അങ്ങനെ ഞങ്ങൾ ജബലു സൗറിലെത്തി. അൽഹംദുലില്ലാ, അവിടെയുള്ള ഓരോരുത്തർ സുബഹി നിസ്കരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അള്ളാഹ് നമുക്ക് തരുന്ന ഓരോ ഓരോ അനുഗ്രഹങ്ങളും നമ്മൾ അതിനെ ആ രൂപത്തിലേക്ക് മനസ്സിലാക്കുമ്പോഴാണ് എത്രത്തോളം അള്ളാഹ് അനുഗ്രഹിച്ച് മനസ്സിലാവുള്ളൂ. നമ്മൾ ചിന്തിച്ചു നോക്കിയേ, പരിശുദ്ധമായ ഉംറ ചെയ്യാൻ ഒരുപാട് പേര് ആഗ്രഹിച്ചു, പലർക്കും ഇവിടെ എത്താൻ കഴിഞ്ഞില്ല. ആ ഭാഗ്യം നമുക്ക് അള്ളാഹ് തന്നു അല്ലേ? എത്താൻ കഴിഞ്ഞില്ലേ? അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. എന്നാൽ ഉംറ ചെയ്യാൻ വേണ്ടി ഇവിടെ പരിശുദ്ധമായ മക്കയിൽ ലക്ഷക്കണക്കിന് ആളുകളുണ്ട് ഇപ്പൊ ഇവിടെ. നമുക്ക് കണ്ടല്ലോ ഓരോ സമയത്തും പോണേ. ആ ലക്ഷക്കണക്കിന് ജനങ്ങളിലേക്കൊക്കെ കിട്ടാത്ത അതിൽ എണ്ണപ്പെട്ടവർക്ക് മാത്രം അള്ളാഹ് കൊടുക്കുന്ന അനുഗ്രഹമാണ് പരിശുദ്ധമായ ജബലു സൗറ് കയറാന്നുള്ളത്. ജബലു നൂറ് കുറെ ആൾക്കാർ കയറും, ജബലു സൗറ് പലരും കയറൂല. നിങ്ങൾ നോക്കി, ഇപ്പോൾ ഇവിടെ മലയാളീസ് എത്ര ആളുള്ളത്? ഇന്തോനേഷ്യക്കാർ തന്നെ കുറച്ച്. ഇവിടുന്ന് ഇറങ്ങി അവിടുത്തെ എത്ര ആൾക്കാരുണ്ട് അവിടെ അല്ലേ? അപ്പം നമ്മൾ ചിന്തിക്കണം എന്താ, അള്ളാഹു ഉംറക്കും അവസരം തന്നു, പരിശുദ്ധമായ ജബലു സൗറും കയറാൻ അവസരം തന്നു. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. അള്ളാഹ് തന്ന അനുഗ്രഹങ്ങൾക്ക് നമ്മൾ എത്ര സ്തുതിച്ചാലും മതിയാവില്ല. കയറാൻ തുടങ്ങിയിട്ട് എനിക്ക് ഓർമ്മയുണ്ട്, കയറാൻ തുടങ്ങിയിട്ട് പകുതി ചിറങ്ങുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അത് വെച്ച് നോക്കുമ്പോ അവിടെയും അള്ളാഹു അനുഗ്രഹിച്ചു അല്ലേ? ചുരുക്കി പറഞ്ഞാൽ അനുഗ്രഹങ്ങൾ കൊണ്ട് ഒരുപാട് വലിയ ഭാഗ്യം ലഭിച്ചവരാ നമ്മൾ. നമ്മൾ ചിന്തിക്കേണ്ട എന്താ അറിയോ, നമ്മൾ ചലിച്ച വഴിയായിരുന്നു ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചലിച്ചത് എങ്കിൽ നമ്മളെ ജീവിതത്തിൽ ഇതിനേക്കാൾ വലുത് ഇനി എന്താ കിട്ടാനുള്ളത്? ഏത് വഴിയാ നമുക്ക് ആർക്കും വ്യക്തമായി പറയാൻ കഴിയില്ല. പക്ഷെ ഒരു പക്ഷെ അതുമാവാമല്ലോ ഈ ഒരു ജബലിലേക്കുള്ള വഴി. ഇതിപ്പോ വഴിയായി എന്നല്ലേ ഉള്ളൂ. പറഞ്ഞുകൊണ്ടെന്ന് എന്താ വെച്ചാല്, നമുക്ക് ഇങ്ങനെയുള്ള ഒരുപാട് അവസരങ്ങൾ നമുക്ക് ലഭിക്കുമ്പോ അള്ളാഹുവിനെ നമ്മളിങ്ങനെ ശുക്ർ ചെയ്തുകൊണ്ടേ നിൽക്കണം. ഒരിക്കലും മറ്റുള്ളവരുടെ മുമ്പിൽ ഫഹ്റ് പറയാനാവാൻ പാടില്ല. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഹബീബി കഴിഞ്ഞ് നാട്ടിൽ പോയിട്ട് ഞാൻ ജബലു സൗറൊക്കെ കയറണല്ലോ, ഒരാൾക്ക് തോന്നാ ഇജ്ജ് ജബലു സൗറ് കയറണോ, ഇങ്ങോട്ടല്ല വേറെ ആൾ ചോദിക്കാം. അപ്പൊ അവര് പറയാണ് കയറില്ല, എന്നാ ഞാൻ കയറിയിട്ടുണ്ട്, എന്നാ കഴിഞ്ഞ് ആ കയറെല്ലാം പോയി. നമുക്കല്ല അല്ല പറയാം, വമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ്. അള്ളാഹ് തന്ന അനുഗ്രഹങ്ങൾ പറയാ, പക്ഷെ എന്താവണം, ആ ഏത് രൂപത്തിലാവണം. ഇപ്പൊ നമുക്കിവിടെ 8 ഉംറ ചെയ്യാൻ കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ മഹത്തായ തൗഫീഖ് നമുക്ക് കഴിഞ്ഞു, അല്ല നമ്മളെ കഴിവുകൊണ്ടല്ലോ. അതേ സമയത്ത് ഞാൻ ചെയ്തു എന്ന് പറഞ്ഞിട്ട് എന്റെ അർത്ഥം മാറ്റണ്ട്. അപ്പൊ അള്ളാഹ് തന്ന അനുഗ്രഹം പറയും എന്തിനറിയോ, അടുത്തൊരാൾക്ക് മോട്ടിവേഷന്, ആ ഏറ്റവും ഉംറ ചെയ്യാൻ കഴിയില്ല വിചാരിച്ചാല്. കാരണം പൊതുവെ ഒരു ധാരണ ഉണ്ട്, എന്ത് അതൊന്നും കയ്യിലാക്കി വെറുതെ പറയാന്നുള്ളത്. അള്ളാഹുവിന്റെ മഹത്തായ തൗഫീഖ് കൊണ്ട് നമുക്കെല്ലാവർക്കും ഈ പരിശുദ്ധമായ ജബലു സൗറിൽ കയറാൻ കഴിഞ്ഞു.
ജബലു നൂറും ജബലു സൗറും കമ്പയർ ചെയ്യുമ്പോൾ ജബലു നൂറിൽ വ്യത്യസ്തമായ വേറെ വേറെ ഓരോ അനുഗ്രഹങ്ങളുണ്ട്. ജബൽ നൂറിൽ ഒരുപാടുണ്ട്, ജബലു സൗറിൽ വ്യത്യസ്തമായുണ്ട്. ആദ്യമായി ഒരു കാര്യം പറയട്ടെ, ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പാദം സ്പർശിച്ച നമുക്ക് ഇന്ന് എത്തിപ്പെടാൻ കഴിയുന്ന മലകളിൽ അല്ലെ ജബലുകളിൽ അല്ലെങ്കിൽ ഈ പരിസര പ്രാന്ത പ്രദേശങ്ങളിൽ മക്കയിലുള്ളത് ഇന്ന് ജബൽ നൂർ, ജബലു സൗറ. മനസ്സിലായില്ലേ? അവിടെ ജബൽ അബി ഖുബൈസ് ഉണ്ട്, ഷാബ് അബി തോലിബ് ഒന്നും നമുക്ക് പോകാൻ പറ്റൂല. ഒക്കെ നമുക്ക് കാണാം, പക്ഷെ നമുക്ക് എത്തിപ്പെടാൻ കഴിയുന്നത് പരിശുദ്ധമായ കാബാലയം ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് തവാഫൊക്കെ ചെയ്തല്ലേ? പക്ഷെ തവാഫ് ചെയ്തിനെങ്കിലും ആ മണ്ണിലല്ല, ആ നമ്മളിപ്പോ ഇന്ന് ചവിട്ടി ഡെവലപ്പ് വന്ന സ്ഥലത്തല്ലേ, ആ ഒരു ഇതല്ലല്ലോ, അവിടെയൊക്കെ ഡെവലപ്പ് വന്നു പോയി. അപ്പൊ ആ ഒറിജിനാലിറ്റി ലഭിക്കുന്ന സ്ഥലങ്ങളാണ് ജബലു നൂർ, ജബലു സൗർ. ഇവിടെ ഒന്നും ഒരു കാട്ടില്ല. ഇവിടെ ഈ ഉള്ള സ്റ്റെപ്പിന് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കാന്നല്ലാതെ വേറെ ഒന്നും കാട്ടിയിട്ടില്ല. അപ്പൊ പറഞ്ഞുകൊണ്ടെന്ന് വെച്ചാല് ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് തങ്ങളും പാപ്പയും മദീനയുടെ ആദ്യ ഘട്ടല്ലേ ഹിജ്റ പോണ്, ഹിജ്റ പോകുമ്പല്ലേ മദീന ഹിജ്റ പോവല്ലേ, ആ ഒന്നാം ഘട്ടത്തില് ഫസ്റ്റ് വന്ന സ്ഥലമാണ് ജബലു സൗർ. അത് ജബലു നൂറില്ല. മനസ്സിലായില്ലേ? അപ്പൊ എന്താണ് ആ ഒരു മഹത്വം ജബലു സൗറിന് വേറെ തന്നെയാണ്. ജബലു സൗറിൽ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് തങ്ങളും ഒരുപോലെ 3 ദിവസം താമസിച്ച ഗുഹയാണ്. അത് ജബലു നൂറില്ല. ഇനി ജബൽ നൂർ ഒരുപാട് വേറെ ഒരുപാടുണ്ട്, അത് അവിടെ എത്തുമ്പോഴേ ഞാൻ ഇതെന്താണ് ഇത് വ്യത്യസ്തമാവുന്നെന്നുള്ള പറഞ്ഞത്. അതിലുപരി നമ്മുടെ ഇസ്ലാം എന്ന മഹത്തായ ദീനിനെ നിലനിർത്തണം എന്നുള്ള അതിയായ ആഗ്രഹം കൊണ്ട് നമ്മുടെ മുത്ത് കയറിയ മലയാണ് ജബലു സൗർ. അപ്പൊ ഇങ്ങനെ തുടങ്ങി ജബലു സൗറിന്റെ ഒരു മഹത്വം വേറെ ഒന്ന് തന്നെയാണ്. ജബലു സൗർ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഗുഹ എന്നുള്ളത് അഭിപ്രായ വ്യത്യാസമുള്ളവരുണ്ട്. ഇതിന് പിന്നിലൊരു ഗുഹ ഉണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് അവിടെ പോയി കാണണം. ജബലു സൗറിലേക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് തങ്ങളും കയറി. അങ്ങനെ കയറിയതെല്ലാം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ കയറിയതിന് ശേഷം അവർ ഈ ജബലു സൗർ എന്ന ഗുഹയിൽ, ഇതാണ് സങ്കല്പിക്കുക, ഈ ഗുഹയിൽ ഞാൻ പറഞ്ഞ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പ ഒരു കാലിന്റെ വിരല് അവസാനമുള്ള മടയിൽ വിരല് വെച്ചുല്ലേ, അതുവരെ നമ്മൾ പറഞ്ഞു. അവിടുന്ന് പാമ്പ് കുത്തിയവരെ പറഞ്ഞു. അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പ ഈ ഒരു വിരല് വെച്ചു എന്നുള്ളത് എന്തുകൊണ്ടാണ്? അവർ കയ്യിലുള്ള തുണിക്കഷ്ണം തികയാത്തതുകൊണ്ട്. നിലവിലുണ്ടായ തുണിയിൽ നിന്ന് അല്പം കീറിയിട്ടുണ്ട്, ബാക്കി വശം തികയാത്തതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അങ്ങനെ ആ ഒരു പാമ്പ് കുത്തി എന്ന് പറഞ്ഞല്ലോ. അപ്പം അബൂബക്കർ സിദ്ദീഖ് തങ്ങളുപ്പാപ്പാന്റെ ആ ഒരു വേദന കൊണ്ട് കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീരങ്ങ് ആരംഭപ്പൂവായ മുത്തിന്റെ ശരീരത്തിലേക്ക് വീണപ്പോ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പെട്ടെന്ന് എഴുന്നേറ്റു. എന്ത് പറ്റി അബൂബക്കറെ ചോദിച്ചു. ഞാൻ ആ വിഷയങ്ങളെല്ലാം പറഞ്ഞിരുന്നല്ലോ.
അങ്ങനെ നബിയെ, എന്റെ കാലിൽ എന്തോ ഒന്ന് കടിച്ചിട്ടുണ്ട്, വേദന സഹിക്കാൻ കഴിയുന്നില്ല തങ്ങളെ. ഞാൻ ആദ്യമൊക്കെ ക്ഷമിച്ചു എങ്കിലും അറിയാതെ എന്റെ കണ്ണുനീര് തങ്ങൾ ശരീരത്തിലേക്ക് ഉറ്റിപ്പോയി. അങ്ങനെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമിനീര് കൊണ്ട് ആ ഒരു വിഷത്തെ ഇറക്കുന്നത്. അങ്ങനെ കാലെടുത്തില്ല അവിടുന്ന്. അപ്പൊ കാലെടുത്തപ്പോ ആരംഭപ്പൂവായ തങ്ങൾ ആ മാളത്തിലേക്ക് നോക്കി വിളിച്ചു. എന്നാൽ പാമ്പാന്ന് മനസ്സിൽ അന്ന് കടിച്ചല്ലേ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ജീവികളെല്ലാം സംസാരിക്കുമായിരുന്നു. അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രത്യേകതയാണ്. അപ്പോ ഈ കാലെടുത്ത സമയത്ത് അതിനോട് ഇന്നൊരു പാമ്പ് വരാണ്. മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പാമ്പിനെ വിളിച്ചു, ചോദിച്ചു, നിങ്ങൾ എങ്ങനെ ഇവിടെ നിന്ന് വന്ന്, നിങ്ങൾ ഇവിടെ ഇങ്ങനെ വന്നതും അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെയല്ല ഈ ഒരു വന്നു എന്നതിലുപരി ഇവിടെ ഒരാൾ വന്ന് നിങ്ങളെ ഈ മാളത്തിന് തൊട്ടിങ്ങനെ വിരൽ വെച്ചപ്പോ നിങ്ങൾ കൊത്താൻ കാരണം എന്താ? തങ്ങോട് ആ പാമ്പ് പറയാം, തങ്ങളെ ഞാൻ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലത്തുള്ള നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള വയസ്സുള്ള പാമ്പാണ്. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം അന്നു കാലത്ത് ഓരോ ചരിത്രങ്ങൾ പറയുന്ന സമയത്ത് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇതുപോലെ എന്താണ് മൃഗങ്ങളോടും ജന്തുക്കളോടൊക്കെ സംസാരിക്കുമായിരുന്നു. അപ്പൊ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ ഓരോ ചരിത്രങ്ങളും പറയുന്ന കൂട്ടത്തിൽ ഒരുപാട് പ്രതിപാദിച്ച ഒരു വലിയ മഹാ വ്യക്തിത്വമായിരുന്നു അങ്ങ്. അപ്പൊ അന്നേ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുമായിരുന്നു, ഇത്ര വർഷങ്ങൾക്കു ശേഷം ഇന്നാലിന്ന സ്ഥലത്ത് ഇന്നാലിന്ന ആള് വരും, ഒരു മുഹമ്മദ് എന്ന ഒരു നബി വരാനുണ്ട് എന്നുള്ളതും അവരിവിടുത്തെ അന്ത്യപ്രവാചകനാവും എന്നുള്ളതെല്ലാം സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ടെന്ന് പാമ്പ പറയണത്. അപ്പൊ എനിക്ക് തങ്ങളെ കാണാൻ അതിയായ ആഗ്രഹം വന്നു. അപ്പൊ അന്ന് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ് അവസാനിപ്പിച്ചതിൽ പറഞ്ഞൊരു കാര്യമായിരുന്നു, അവരുടെ ദീനീ പ്രബോധനത്തിന്റെ ഇടയിൽ അവരൊരു ഹിജറ പോകുമ്പോ ഇന്നാലിന്ന ജബലിലേക്ക് അവർ കയറും എന്നുള്ളതും ആ ജബലിൽ ഇന്നാലിന്ന സമയങ്ങളിൽ 3 ദിവസം അവർ താമസിക്കും എന്നുള്ളതും അന്നേ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞിട്ടുണ്ട്. ഞാനത് കേട്ട അന്നു മുതൽ ഞാൻ എഴഞ്ഞു വന്ന് എഴഞ്ഞ്, സുലൈമാൻ നബി ഇവിടുന്നല്ല പറയണത്. അപ്പൊ ഞാനത് കേട്ടന്ന് മുതൽ ആ ഒരു സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ സ്ഥലം ഞാൻ എഴഞ്ഞു വന്ന് എഴഞ്ഞു വന്ന് ഇവിടെ കാത്തിരിക്കാൻ തുടങ്ങി. വർഷങ്ങൾ കഴിഞ്ഞു പോയി. അങ്ങനെ ഒരുപാട് കാലം ഞാൻ കാത്തിരുന്നപ്പോ ഞാൻ പിന്നീട് എനിക്ക് മനസ്സിലായി, ഞാൻ ഒരുപാട് കാലം സ്വപ്നം കണ്ടിരുന്ന, കാത്തിരുന്നിരുന്ന, പാമ്പ് പറയാ കാത്തിരുന്ന ആ ഒരു മഹാവ്യക്തിത്വം ഇവിടെ വന്നിരിക്കുന്നു എന്നുള്ളത് എനിക്ക് ആ ഒരു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് തങ്ങളുടെ രൂപങ്ങളും ഭാവങ്ങളും തങ്ങളെ ആ ഒരു സ്മെല്ല് വരെ അന്ന് പ്രസന്റ് ചെയ്തപ്പോ ആ ഒരു വിഷയം കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി, ഞാൻ ആഗ്രഹിച്ച് കാത്തിരുന്ന റസൂൽ ഈ ഗുഹയിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന്. തങ്ങളുടെ സ്മെല്ല് മനസ്സിലായില്ലേ? തങ്ങളുടെ വിയർപ്പിനൊക്കെ അത്തറിന്റെ സ്മെല്ലാ.
അപ്പോ ആ ഒരു സ്മെല്ല് പാമ്പളങ്ങല്ലേ, മണം പിടിക്കലല്ലേ. അപ്പൊ അവർക്ക് എന്തായി മനസ്സിലായി ഇവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ വലിയ ആകാംക്ഷയോടെ ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ വേണ്ടി പുറത്തേക്ക് വരാൻ നോക്കുമ്പോണ്ട് എന്റെ വാതിൽ അടക്കപ്പെട്ടിരിക്കുന്നു. തങ്ങളെ ഇത് കണ്ടപ്പോ എനിക്ക് സഹിച്ചില്ല. അപ്പോ എനിക്ക് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാവാണ്, യാതൊരു ദേഷ്യമില്ല. പക്ഷേ എനിക്ക് എന്റെ ഹബീബിനെ കാണണമെന്ന് ഞാൻ ഒരുപാട് കാലം ആഗ്രഹിച്ചല്ലേ. ആ ആഗ്രഹം കൊണ്ട് എന്റെ വഴിയിലൊരു ബ്ലോക്ക് കണ്ടപ്പോ ആ ബ്ലോക്ക് ഒന്ന് മാറ്റാൻ വേണ്ടിയാണ് ഞാൻ കൊത്തിയത്. ആദ്യം കൊത്തി, അപ്പൊ ബ്ലോക്ക് മാറുന്നില്ല. രണ്ടാമതും കൊത്തി, ബ്ലോക്ക് മാറുന്നില്ല. മൂന്നാമത് ശക്തിയായി കൊത്തിയപ്പോഴാണ് ആ കാലിനൊരു അനക്കം വന്നത്. അങ്ങനെയാണ് ഞാൻ എന്റെ ഇഷ്ടം കൊണ്ടാണ്, എനിക്ക് വഴിയൊന്ന് ശരിയാവാനായിട്ടാണ് എന്തായാലും ഞാനിങ്ങനെ കൊത്തിയത് തങ്ങളോട് വന്ന് പറയുകയും പറഞ്ഞുകൊണ്ടിരുന്ന പ്രിയമുള്ളവരെ, ആ ഒരു ചരിത്രങ്ങൾ അടങ്ങിയ ഒരു സ്ഥലമാണ് പരിശുദ്ധ ജബലു സൗർ. അള്ളാഹു സുബ്ഹാനഹു വ തആല ജബലു സൗറിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മളൊക്കെ ജീവിതം സംശുദ്ധമാക്കി തെരുമാറാവട്ടെ. എപ്പോഴും ദ്വാരക്കണ എന്താ പറയുക, പടച്ചോനെ എനിക്ക് അന്നത് വേണം ഇന്ന വേണമെന്നല്ല, ജീവിതം സംശുദ്ധമാക്കി തരണേന്നാ. കാരണം എന്താ, നമ്മുടെ ജീവിതം സംശുദ്ധമായോ എന്നാ അള്ളാഹു എല്ലാ വഴി എളുപ്പാക്കി നമുക്ക്. ഞങ്ങൾ പറയല്ലേ, എന്നെ ആ ഒക്കെ തോന്നുന്നു എനിക്ക് കിട്ടുന്നില്ല, എന്റെ കിട്ടില്ല, എന്റെ കിട്ടില്ല, എന്റെ കിട്ടാത്തത് ഓനും നമ്മളും തോന്നുന്ന ഒന്നാ. പക്ഷെ എന്താണ്, നമുക്ക് കിട്ടിയില്ല, അവർക്ക് കിട്ടി. എന്താ, അവരവരുടെ ജീവിത വഴികൾ ഒരുപാട് ശ്രദ്ധിച്ചു. അതിന്റെ അർത്ഥം ഫുള്ള് മുത്തക്കീന്നല്ല, നമ്മൾ അള്ള പറഞ്ഞ കാര്യങ്ങൾ വൃത്തി വൃത്തി പോലെ ചെയ്യാന്നർത്ഥം. ആരോ നാൾ പറഞ്ഞു, ഉസ്താദ് എന്റെ കുട്ടി എല്ലാവരും മക്കളും മൊയിലരാണെന്ന് പറക്കണം. മുസ്ലിയാക്കന്മാരൊന്നാവണമെന്നല്ല, ജീവിതം അതിന്റെതായ വഴിയിലാവണം. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോ അങ്ങനെ ഇവിടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അബൂബക്കർ സിദ്ദീഖ് തങ്ങളും പാപ്പയും ഇവിടെ തുടങ്ങി താമസം തുടങ്ങിയില്ലേ. അങ്ങനെ 2 ദിവസം കഴിഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ ശത്രുക്കൾ വന്ന സ്റ്റോറി എല്ലാം പറഞ്ഞില്ലേ. അപ്പോ ഇവിടെ 2 ഗുഹ ഈ ഗോർ സൗറിലുണ്ട്. രണ്ടും അഭിപ്രായ വ്യത്യാസമല്ല. ഞാൻ തന്നെ ഈ വിഷയത്തിൽ പൂർവികരായ വർഷങ്ങൾ തേക്കള ഉസ്താദ്മാരോട് ചോദിച്ച പുസ്തകന്മാരുടെ ബാക്കിലാണ് ഗോർ സൗർ. എന്നാൽ നമുക്ക് ഈ വീട് അറിവ് പറഞ്ഞ പുസ്തകന്മാർ ചോദിച്ചപ്പോൾ അവരാണ് ഇതാണ്. അപ്പൊ നമുക്ക് രണ്ടും കാണാം, പ്രശ്നം കഴിയില്ലേ. അപ്പൊ എങ്ങനെയാണെങ്കിലും ആ രണ്ടും തമ്മിലുള്ള മാറ്റങ്ങൾ ഇൻഷാ അല്ലാഹ് ചരിത്രത്തിലൂടെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. ഏതായാലും ഇവിടെ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിൽക്കുമ്പോ തങ്ങളുപ്പാപ്പാന്റെ അടുത്തേക്ക് ആ ശത്രുക്കൾ കയറി വരാം. അപ്പോ ശത്രുക്കൾ കയറി വരുമ്പോ നമ്മൾ ഈ ചരിത്രം കേൾക്കുമ്പോ പലരും ഭാവിക്കുന്നുണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പേടിച്ച് ഗാറു സൗറിലേക്ക് വന്നതാണ് എന്നൊരു അർത്ഥം വരും. അങ്ങനെയല്ല അവിടെ, മനസ്സിലായില്ലേ? തങ്ങൾ മക്കാരുടെ ശല്യം സഹിക്കാൻ കഴിയാതെ പേടിച്ചിട്ടല്ല വരുന്നേ. തങ്ങൾക്ക് എവിടെയും ഒരു യുദ്ധം, ഒരു കലാശം ഉണ്ടാവാൻ ഇഷ്ടമല്ല. അല്ലായിരുന്നു എങ്കിൽ ആരംഭപ്പൂവായ മുത്തിന്റെ വീട് അവിടെ വളയുമ്പോ എന്ത് മുത്തിന്റെ അറിയുമ്പോ ആരും കേൾക്കില്ല. ഇത് നാട്ടിലത്തെ മുത്തിനല്ലേ പറയണേ.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആരെ മലകയറി ഉറങ്ങണേ. മദീനത്തുനിന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണുന്നുണ്ട് നമ്മളെ സദസ്സിട്ടാ. അള്ളാഹ് അള്ളാഹ് നമ്മൾ വിജയിപ്പിക്കട്ടെ. അപ്പോ അല്ലാതെ നിങ്ങൾ ചിന്തിച്ചു നോക്കി, മക്കയില് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രബോധനം തുടങ്ങിയപ്പോ കിട്ടിയ കുറച്ച് ആൾക്കാരില്ലേ, ഇവര് മിയാ മിയ നമ്മൾ 100-ക്ക് 101 സുന്നിയാരില്ലേ, അത് കറകളഞ്ഞ മുത്തിന്റെ ആരാധകരാ, ഇസ്ലാമിന്റെ വക്താക്കളാ. ആരംഭ പൂവായ തങ്ങൾക്ക് അന്ന് രാത്രി വേണമെങ്കിൽ എന്ത് ചെയ്യായിരുന്നു? ഒരു ഉച്ചയ്ക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വഹി അറിയിച്ചില്ലേ, വേണമെങ്കിൽ അന്ന് രാത്രിക്ക് അവരെല്ലാം തയ്യാറാക്കി ഇങ്ങനെ വരുന്നുണ്ട് അക്രമികളെ റിട്ടേൺ ആക്രമിക്കാം. മനസ്സിലായില്ലേ? ഉമർ റളിയല്ലാഹു അൻഹു, അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ എല്ലാവരും കൂടി ആകെ കലാശക്കൂട്ടാക്കും, അവിടെ രക്ഷപ്പെടാൻ കഴിയും. പക്ഷെ എന്താണ് ഉണ്ടായത്? ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചിന്തിച്ചെന്താ അറിയോ? എന്റെ അനുയായികളും ഇസ്ലാമിന്റെ വക്താക്കളും ഇവിടെയുള്ള ശത്രുക്കളും തമ്മിൽ ഏറ്റുമുട്ടിയിട്ട് ഒരു രക്തം വീഴാൻ അവസരം ഉണ്ടാവരുത്. തങ്ങളെ ചിന്താഗതി അങ്ങനെയാണ്. അതുകൊണ്ട് തങ്ങള് അവരിൽ നിന്ന് മാറി നിൽക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ മുത്തനബി ഞാൻ പോട്ടെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എന്തിന് ശത്രുക്കളെ പേടിക്കേണ്ട ആവശ്യം? മക്കയിലെ ഏറ്റവും വലിയ കോത്താമ്പിയായിരുന്നു ആര്? ആര്? എന്താണ്? ആണോ? അതന്നെ ഈ കോത്താമ്പിയാണോ പ്രശ്നമായത്? ഞാൻ നമ്മള് മലപ്പുറംകാരല്ലേ പറഞ്ഞു, നിങ്ങളിപ്പോ മലപ്പുറംകാരല്ല. അത് മക്കത്തിലെ ഏറ്റവും വലിയ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ച ആളാണ് അബൂജഹൽ, ലാനത്താക്കപ്പെട്ട അബൂജഹൽ അല്ലേ? അപ്പോ അബൂജഹലിന് ഒരു സ്വഭാവം ഉണ്ടെന്നറിയോ? എല്ലാവരുടെ കയ്യിൽ നിന്ന് പൈസ കടം വാങ്ങും. ഞാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആ ഒരു പേടിന്റെ വിഷയത്തിലൊക്കെ വരുന്നിട്ടോ. അപ്പൊ എല്ലാവരുടെ കയ്യിൽ നിന്ന് പൈസ കടം വാങ്ങും. എന്നിട്ട് നിങ്ങളെ കയ്യിൽ നിന്നും വാങ്ങും, ഇവരെ കയ്യിൽ നിന്നൊക്കെ വാങ്ങും. എന്നാ ചോദിച്ചാൽ കൊടുക്കാൻ പറ്റൂല, കാരണം അബൂജഹൽ വലിയ കൊലകൊമ്പനല്ലേ.
സഫന്റെ ബാക്കിലുള്ള ബാത്റൂം അബുജാലിന്റെ വീടാന്നല്ലേ പറയുന്നത്.
ആ ഞമ്മ അവിടെ പോകും, സഫന്റെ നമ്മളെ ആ ഭാഗത്ത് കൂടുതൽ സിയാറയിലെല്ലാം കൊണ്ട് കാണിച്ചു കേട്ടാ ഇൻഷാ അല്ലാഹ്. അപ്പൊ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാല് അബൂജഹൽ കടം ചോദിച്ചാൽ കൊടുക്കണം, കൊടുക്കാൻ നിർബന്ധം. എന്നാ വാങ്ങിയാലാണെങ്കിലോ അബൂജഹൽ തിരിച്ച് കൊടുക്കൂല. ആ അബൂജഹലിന്റെ മെയിൻ സ്വഭാവം. എന്നാലും ചോദിച്ചു പോകാൻ പേടിയാണ്, ചോദിച്ചാൽ എന്താണ് ആക്രമിക്കും അബൂജഹൽ. ഇങ്ങനെയുള്ള അബൂജഹലിന്റെ കയ്യിൽ ഒരാള് കയ്യിൽ നിന്ന് അബൂജഹൽ പൈസ വാങ്ങി, ആ പൈസ തിരിച്ചു കൊടുക്കില്ല. ആ പൈസ തിരിച്ചു കൊടുക്കാത്ത വിഷമം ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആരാ പറഞ്ഞറിയോ? ആരാ പറഞ്ഞേ? ആരാ പറഞ്ഞേ? ആരാണ് ഇതിനോട് ബിസ്ക്കറ്റ്? ആ ആയിക്കോട്ടെ ഇൻഷാ അല്ലാഹ്. അപ്പൊ ഞാൻ പറഞ്ഞതേ ഞങ്ങൾ കൊടുക്കാം. ഇത് ഇത് കഴിയുമ്പോ ക്ഷീണം, ചെറിയ ക്ഷീണം ഉണ്ടാവില്ലേ കേട്ടോ, എല്ലാം കൊടുക്കാം, ചീരിന് കൊടുക്കാം നമുക്ക്. അപ്പൊ പറഞ്ഞെന്ന് വെച്ചാൽ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഈ കടം വാങ്ങിയ ആള് വന്ന് വിഷമം പറഞ്ഞു, തങ്ങളെ എന്റെ കയ്യിൽ നിന്ന് അബൂജഹൽ ഇത്ര പൈസ വാങ്ങി തിരിച്ചു തന്നില്ല. അപ്പൊ വേറെ ആളോട് പറഞ്ഞ കാര്യമില്ല, തങ്ങളോട് വന്ന് അഭയം തേടിയാ. അപ്പൊ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറഞ്ഞു, ആയിക്കോട്ടെ ഇൻഷാ അല്ലാഹ് ഞാൻ പരിഹരിച്ചരാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞാ ഞാൻ പരിഹരിച്ചരാം. തങ്ങൾ അബൂജഹലിനോട് പറഞ്ഞു, നിങ്ങൾ ഇന്നാൾ ഇന്നാളെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയില്ലേ, അത് തിരിച്ചു കൊടുക്കാണ്ടാ. അബൂജഹൽ സ്പോട്ടിൽ കൊടുത്ത്.
കൊടുത്ത്. കാരണം അബൂജഹലിന് എന്താ അറിയാ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് ചെറിയ ഐഡിയ ഉണ്ട്. സംഗതി അവിടുന്ന് അവിടെ നാട്ടിലേക്ക് മുമ്പിൽ അവർ തമ്മിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും തങ്ങളെ കുറിച്ച് ഐഡിയ ഉണ്ട്. അങ്ങനെ ഇത് കഴിഞ്ഞ് വീട്ടിൽ നിന്ന് പോയി. വീട്ടിൽ നിന്ന് നമ്മൾ സ്വാഭാവികം നമ്മളെ അവനാന്റെ പെണ്ണുങ്ങൾ പറയില്ലേ, എന്നുണ്ടായ സംഭവങ്ങൾ പറയില്ലേ? നിങ്ങൾ ചോദിക്കല്ലേ, പുതിയ അന്ന് ഇബ്രാഹിക്കാൻ ചോദിക്കും, ഇന്ന് പകൽ എന്തൊക്കെ ഉണ്ടായത്? അപ്പൊ ഇബ്രാഹിം ഓരോരോ വിഷയങ്ങൾ റുക്കിയാത്തം പറയും. ഇതേപോലെ ഇതേപോലെ പറയില്ല. നമ്മൾ അവനാണ് പുതിയ എന്ത് പ്രശ്നങ്ങൾ ഉണ്ടായാലും പറയില്ല. ഇതുപോലെ വന്നിട്ട് അബൂജഹൽ വിശദീകരിച്ചു, ഇന്നേ മുഹമ്മദിനോട് പൈസ ചോരാ കൊടുക്കാറില്ല, ഞാൻ പിന്നെ കൊടുത്ത്. ആ സ്പോട്ടിൽ ഈ പെണ്ണെന്ത് പറഞ്ഞറിയോ, എന്ത് കഥ ഉണ്ട്, വലിയ വലിയ ആളാ മക്കളുടെ, വലിയ ഗുണ്ടയാണ് നമ്മൾ മലയാളി ചോദിച്ചു പറഞ്ഞാല്. അന്നെന്താ പറഞ്ഞിരിക്കാറില്ല, ഏതായാലും ഗുണ്ടയാണ്. എന്നിട്ട് മുഹമ്മദിനെ മുമ്പിൽ മുട്ടുകുത്തിയതേ. ഇതാ കേട്ടപ്പോഴേ ആ പെണ്ണുങ്ങളല്ല പിരികേറ്റനെ, പുതിയാപ്പാർ കയറാൻ, ഈ പുതിയാപ്പാർ കയറാൻ എവിടെയും പോണോ? അബൂജഹലിന്റെ പെണ്ണ് പറഞ്ഞപ്പോ എന്തായി, അബൂജഹൽ തോന്നി ശരിയല്ലേ, ഞാൻ ചെയ്ത് ശരിയായില്ല, ഞാൻ മുഹമ്മദിന് മുമ്പിൽ മുട്ടുകുത്തിയ പോലായി, അത് ശരിയായില്ല. അങ്ങനെ എന്തായി, അബൂജഹല് നേരെ വാളെടുത്തിട്ട് പോവാൻ എടുക്കറിയോ, മുഹമ്മദിന്റെ തലയും കൊണ്ടേ ഞാൻ വരുള്ളൂ, എന്റെ പെണ്ണിന് മുമ്പ് ഞാൻ എന്തായി രണ്ടാം പറയുന്നായില്ലേ, മറ്റൊരാൾ അറിഞ്ഞില്ലല്ലോ, അറിഞ്ഞാകെ അവനാല് പെണ്ണല്ലേ അറിഞ്ഞുള്ളൂ. അപ്പൊ അവനാലെ പെണ്ണിന് മുമ്പ് എല്ലാ വിദ്യാഭ്യാസ സ്റ്റാർ ആവൂലേ അല്ലേ? അപ്പൊ പറഞ്ഞോണ്ടെന്ന് വെച്ചാല് അബൂജഹൽ നേരെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെടുത്ത്, തങ്ങളാണെങ്കിലോ നിസ്കാരത്തിലെയും പരിശുദ്ധമായ കഅബാലയത്തിന്റെ പരിസരത്ത് സുജൂദിൽ കിടന്ന് സുജൂദിലായിരിക്കുമ്പോഴാണ് അബൂജഹൽ വരുന്നത്. അബൂജഹൽ അടുത്തുകൾ വന്ന് വെട്ടാൻ വേണ്ടി ഓങ്ങിയ സമയത്ത് തങ്ങളുടെ ഷോൾഡറിൽ നിന്ന് രണ്ട് ഗർജിക്കുന്ന സിംഹങ്ങൾ അബൂജഹലിന്റെ അടുത്തേക്ക് ചാടാൻ വേണ്ടി നിന്നു എന്ന് ചരിത്ര ഗ്രന്ഥങ്ങൾ കാണാം. ഇത് കണ്ട അബൂജഹൽ ആ വാളിട്ട് തിരിച്ച് ഓടിപ്പോയി എന്നുള്ളതും പേടിച്ച് വിറച്ച് ഓടിപ്പോയി എന്നുള്ളതും ചരിത്ര ഗ്രന്ഥങ്ങൾ കാണാം. പറഞ്ഞുകൊണ്ടെന്നറിയോ, ഇതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ആരും പേടിക്കേണ്ട ആവശ്യമില്ല. എന്നിട്ടും തങ്ങൾ പോരുന്ന ഒരു നാട്ടിൽ ഒരു കലാശം, ഒരു പ്രശ്നം ഉണ്ടാവരുത്, അതിനാണ് വഴി മാറി കൊടുക്കുന്നത്. അങ്ങനെ വന്ന സ്ഥലമാണ് ജബലു സൗർ എന്നുള്ളത്. അപ്പൊ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ നിൽക്കുമ്പോഴാണ് എന്താ ഈ ശത്രുക്കൾ ഇങ്ങനെ വന്നു വന്നിവിടൊക്കെ തെരഞ്ഞു എന്ന് വരെ ഞാൻ പറഞ്ഞു അല്ലേ. തെരഞ്ഞപ്പോഴാണ് ഇവിടെ വന്നിങ്ങനെ തെരഞ്ഞ സമയത്ത് വന്ന് വന്ന് അവസാനം എവിടെ എത്തിച്ചാല് ഈ ഗുഹനെ കുറിച്ച് പറയുന്നിടത്ത് പറയുന്നുണ്ട്, ഈ ശത്രുക്കളെ കാലിങ്ങനെ കണ്ടു. ഈ ഗുഹ കയറിയവർക്കറിയാം, ഇപ്പൊ എല്ലാവരും കയറിയില്ലേ. അപ്പൊ അവിടെ പുറത്തേക്ക് നോക്കി കഴിഞ്ഞാൽ കാല് കാണും. ആ പുറത്തേക്ക് നിൽക്കുന്നവരെ ഞാൻ ശ്രദ്ധിച്ചാൽ അറിയില്ല, പുറത്ത് നിൽക്കുന്നവരെ കാല് കാണും. കാരണം ഗുഹ ഉള്ളിൽ കുറച്ച് ഉള്ളിൽ മുകളിലാണ്, ഇങ്ങനെ മുകളിലാണുള്ളത് അല്ലെ, സ്റ്റെപ്പ് കയറണ്ടേ. അപ്പൊ അകത്ത് നിൽക്കുന്നവർക്ക് പുറത്തേക്ക് കാലേ കാണുള്ളൂ, മനസ്സിലായില്ല. അപ്പൊ ഇത് കണ്ടപ്പോ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ഉപ്പ പറഞ്ഞു, നബിയേ അവര് നമ്മൾ അടുത്ത് വരെ എത്തി നബിയെ എന്ന് പറഞ്ഞു. അപ്പോ മുത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞാണ്, ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന, ലാ തഖാഫ് എന്നല്ല പറഞ്ഞത്. രണ്ടും തമ്മിൽ മാറ്റം എന്താ? നിങ്ങൾ പേടിക്കണ്ട അബൂബക്കർ എന്നല്ല പറഞ്ഞത്. ലാ തഹ്സൻ, നിങ്ങൾ നിരാശപ്പെടേണ്ട അബൂബക്കർ എന്നാ. രണ്ടും മാറ്റം എന്താ അറിയോ? പേടിക്കണം എങ്ങനെ? ദീനിന് വേണ്ടിയല്ലേ ഇവർ പോകുന്നത്. അപ്പോ നിങ്ങൾ നിരാശപ്പെടേണ്ട, ഇന്നല്ലാഹ മഅന, അള്ള നമ്മളെ കൂടെ ഉണ്ട്. അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പാനോടെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ തിരിഞ്ഞ് ബാക്കിലേക്ക് നോക്കി. അങ്ങനെ നോക്കിയാലും നോക്കണ്ടേ, ബാക്ക് നോക്കി നിങ്ങൾ അതായിരുന്നു നോക്കാത്തത്. അപ്പൊ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പ തിരിഞ്ഞ് ബാക്ക് നോക്കി. നോക്കിയപ്പോ കണ്ട രംഗം എന്താ അറിയോ? വലിയ ഒരു കടല്. ആ കടലിൽ ഇവർ കടുത്ത് ഒരു കപ്പൽ വന്ന് കിടക്കുന്നുണ്ട്. അഥവാ നമ്മുടെ ശത്രുക്കൾ നമ്മുടെ അടുത്തേക്ക് വന്നാൽ നമുക്ക് കയറി പോകാനുള്ള കപ്പലും സൗകര്യമാണ് കിടക്കുന്നത്. ഇത് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പാക്ക് ആരംഭപ്പൂവായ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണിച്ചു കൊടുത്തു. അപ്പൊ ഈ ചരിത്രം നടന്ന സ്ഥലമാണ് ഈ പരിശുദ്ധമായ ജബലു സൗർ. കയറിയത് മുതലായില്ലേ? ആ, ഇത് കയറിയില്ലെങ്കിൽ എന്താണ് നഷ്ടമല്ലേന്നോ? ആ, അപ്പൊ അൽഹംദുലില്ലാ. അപ്പൊ പറഞ്ഞുകൊണ്ടെന്ന് വെച്ചാൽ ഇത്രയൊക്കെ ചരിത്രങ്ങൾ നടന്ന സ്ഥലമായതുകൊണ്ട് തന്നെ ഇവിടെ ആരംഭപ്പൂവായ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ഒരു സ്പർശനം നടന്ന സ്ഥലമാണ്. മദീനയിൽ നിന്ന് മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മ സദസ്സ് കാണും. കാരണം എന്തേ? തങ്ങൾ 3 ദിവസം നിന്ന സ്ഥലത്തേക്കല്ലേ ഈ പ്രായമുള്ളമാരൊക്കെ വീണ്ടും വീണ്ടും കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ടിട്ടല്ലേ ഒരു സ്റ്റെപ്പ് ഇല്ലായിട്ടും കയറി വന്നത്. അപ്പോ ഇതൊക്കെ നമ്മളെ ജീവിതത്തിൽ എന്നൊക്കെ മുതൽക്കൂട്ടായി മാറും. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ആക്കി തരുമാറാവട്ടെ. ഞാൻ തുടക്കത്തിൽ ഒരുപാട് വിഷയങ്ങൾ മുമ്പ് പറഞ്ഞുകൊണ്ട് ഞാൻ അതൊന്നും കിടക്കേണ്ട ആവശ്യമില്ല. ബാക്കി വിഷയങ്ങൾ ഏകദേശം എന്താണ് ജബലു സൗർ, എന്തിന് ജബലു സൗർ കയറണം മനസ്സിലായില്ലേ? ഇനി നമുക്ക് നാട്ടുപോയ ആരും ഉമ്രക്കും പറയണം എന്തായാലും ജബലു സൗർ കയറണം, മനസ്സിലായില്ലേ? അപ്പൊ ഇങ്ങനെ ചരിത്രങ്ങൾ അടങ്ങിയിരിക്കുന്ന സ്ഥലമായതുകൊണ്ട് അക്രമൽ ഖൽഖി മാ ലിമൻ ആലൂദു ബിഹി സിവാക ഇൻദ ഹുലൂലിൽ ഹാദി مولاي صل وسلم دائما أبدا على حبيبك خير
مزيدا. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم صلى الله على آله وصحابه حق قدره ومقداره العظيم. صلاة تنجينا بها من جميع الأهوال والبليات وتسلمنا بها من جميع الأسقام والآفات وتطهرنا بها من جميع السيئات وتغفر لنا بها جميع الخطيئات وتقضي لنا بها جميع الحاجات.
അതായത് നമ്മുടെ ചരിത്രങ്ങൾ എല്ലായിടത്തും കേട്ടെന്ത് ചെയ്തു? ചെലന്തി വല മുട്ടയിട്ടു ആണോ? ചെലന്തി വല മുട്ടട്ടോ എന്താണ് പോയി?
പ്രാവ് മുട്ട.
കാക്ക മുട്ടിട്ട്.
ആ എന്താ ഈ പ്രാവുകൾ മുട്ടയിട്ടു ചലന്തി വല കിട്ടിയെന്നില്ലേ? അത് ഇവിടെ ഈ ഗുഹാനെ അപേക്ഷിച്ച് എന്താണ് കോമ്പിനേഷൻ ഉണ്ട് അല്ലേ? കാരണം വെച്ചാൽ സ്വാഭാവികമായിട്ട് ഇവിടെ എന്താ ചലന്തി വല കെട്ടാൻ സ്കോപ്പ് ഉണ്ട്, പ്രാവുകൾ മുട്ടയിടാൻ സ്കോപ്പ് ഉണ്ട്. എന്നാൽ ഈ ചരിത്ര ഗ്രന്ഥങ്ങൾ മറ്റൊരിടത്ത് കാണാം. അതായത് മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് തങ്ങളുപ്പാപ്പ നിൽക്കുന്ന സമയത്ത് അബൂബക്കർ സിദ്ദീഖ് തങ്ങളുപ്പാപ്പ എന്ന് ഗുഹയിൽ നിൽക്കാം. ആ സമയത്ത് ഈ ശത്രുക്കൾ വന്നു ഗുഹന്റെ മുമ്പിലെത്തിയപ്പം അബൂബക്കർ സിദ്ദീഖ് തങ്ങളുപ്പാപ്പ ചോദിക്കാണ്, എന്താ അറിയോ, നബിയെ അവരെങ്ങാനും കാലിന്റെ ഭാഗത്തേക്ക് നോക്കിയാൽ അവർ നമ്മളെ കാണുമല്ലോ എന്ന്. അപ്പൊ നിങ്ങൾ ചിന്തിക്കുക, ആ ഗുഹന്റെ മുകളിൽ നിൽക്കുന്നവർക്ക് ഇവിടെ ഇപ്പൊ ഇവിടെ ശത്രുക്കൾ നിൽക്കുന്നെങ്കിലും ഈ കാലിന്റെ ഭാഗത്തേക്ക് നോക്കി എങ്ങനെ കാണോ? മനസ്സിലായി പറഞ്ഞ ഇത് പിടിക്കും. ഇത് അതായത് ആ ഗുഹന്റെ ഉള്ളിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അബൂബക്കർ സിദ്ദീഖ് തങ്ങളാണ്. ഞാൻ ആ വിഷയമൊക്കെ എന്താ സംഭവം ഇനി പിന്നെ കേൾക്കുമ്പോൾ കൺഫ്യൂഷൻ ആകാൻ പറഞ്ഞതാ. അപ്പൊ അതിന്റെ ഉള്ളിൽ നിൽക്കുകയാണ് സങ്കല്പിച്ചോളി. ഇവിടെയാണ് ശത്രുക്കൾ നിൽക്കുന്നത്. ആ ശത്രു നിൽക്കുമ്പോൾ ഇവിടെ ഞാൻ ഇപ്പൊ കാലിൽ അവിടെ നോക്കി കാണൂലല്ലോ, ശത്രുവിനെ കാണോ? കാണൂല. അപ്പൊ പിന്നെ ആലോചിച്ച് നോക്കുമ്പോ എന്തായി, വൈരുദ്ധ്യം വന്നില്ലേ? അങ്ങനെ അപ്പൊ ഈ ഗുഹക്ക് മാച്ചില്ല അല്ലേ? ഇത് നിഷേധിക്കാനും പാടില്ല. പക്ഷെ അപ്പൊ ഇതൊരു ഗുഹക്ക് മാച്ചില്ല. ആ മാച്ചിലാണ് അപ്പുറത്തെ ഗുഹ. ഒന്നത്. രണ്ട് കാര്യം. രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാല്, അതായത് ഈ ശത്രുക്കൾ വന്ന സമയത്ത് ഇവിടെ മുഹമ്മദും ടീമും ഇല്ല അറിഞ്ഞു. അപ്പൊ എല്ലാവരും അവരെന്ത് ചെയ്ത് നേരം വന്നിട്ട് ഗുഹയ്ക്ക് മൂത്രമൊഴിച്ചിരുന്നു. ഇതാവുമ്പോ ഈ സ്റ്റെപ്പ് മുകൾക്കല്ലേ, അകത്ത് മുകൾക്കല്ലേ, കയറിക്കറിയാം. അപ്പൊ പിന്നെ ഗുഹയിലേക്ക് മൂത്രമൊഴിച്ചെന്ന് പറയുമ്പോ എന്താ, ഈ താഴത്ത് കാണല്ലോ. അപ്പൊ അതും ഇവിടെ മാച്ചില്ല. ഈ രണ്ട് കാര്യങ്ങളും മാച്ചുള്ളതാണ് ഞാൻ പറഞ്ഞ അടുത്ത ഗുഹ. അപ്പൊ ഒന്ന് കാണാൻ പോണ്ടേ?
ഇത് കണ്ടില്ലേ പ്രിയമുള്ളവരെ, കണ്ടില്ലേ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് തങ്ങളുപ്പാപ്പയും 3 ദിവസം താമസിച്ച സൗർ ഗുഹ ഇതാണ് എന്നും നമ്മൾ ഉസ്താദുമാർ പറഞ്ഞിരുന്നു. പല കാരണങ്ങളും വെച്ച് നോക്കുമ്പോൾ ഇതാണ് ഏറ്റവും കൂടുതൽ മാച്ചുള്ളത്. അതിലൊന്നാമത്തെ കാരണമാണ് ആരംഭപ്പൂവായ മുത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന അബൂബക്കർ സിദ്ദീഖ് തങ്ങളുപ്പാപ്പ ഇവിടെ ശത്രുക്കളെ വന്ന് നിൽക്കുമ്പോൾ അബൂബക്കർ സിദ്ദീഖ് തങ്ങളുപ്പാപ്പ പറഞ്ഞാണ്, തങ്ങളെ അവരെങ്ങാനും നോക്കി കാലിൻ്റെ ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവർ നമ്മളെ കാണും തങ്ങളെ എന്നുള്ളത്. അപ്പോൾ കാരണം ഈ ഗുഹ താഴ്വശത്തേക്കാണുള്ളത്, ഇവിടെ വന്നവർക്കറിയാം. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഈ ഗുഹ എന്തുകൊണ്ടും മാച്ചുള്ളതാണ്. മറ്റൊരു കാര്യം, ശത്രുക്കളെ ഈ ഗുഹയിലേക്ക് മൂത്രമൊഴിച്ചു എന്ന് പറയുന്നുണ്ട്. ആ മൂത്രമൊഴിച്ചതും വെച്ച് നോക്കുമ്പോൾ എന്താണ്, താഴ്വശത്തേക്ക് വെച്ച് നോക്കുമ്പോൾ ഈ ഗുഹ അതും മാച്ചുണ്ട്. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ അത് മാച്ച് എന്ന് മാത്രമല്ല, ഉസ്താദുമാർ പലരും പറയുന്നു ഇതാണ് സൗർ ഗുഹ എന്നുള്ളത്, പലരും പറയുന്നു മറ്റതാണ്. എന്തായാലും രണ്ടും നമുക്ക് കാണാൻ കഴിഞ്ഞു അൽഹംദുലില്ലാ. നമ്മൾ HASANA TRAVELS സംഘം രണ്ടും കഴിഞ്ഞു, ഒരുപാട് കണ്ടു, ഒരുപാട് സന്തോഷമായി.
അങ്ങനെ നമ്മുടെ ഹാജിമാരെല്ലാവരും കാഴ്ചകളെല്ലാം കണ്ടു വളരെ സന്തോഷമായി അവിടുന്ന് ഇറങ്ങുകയാണ്.
സായുജ്യമടഞ്ഞു.
ഇറങ്ങുമ്പോഴാണ്, കയറുന്നതിനേക്കാളും ബുദ്ധിമുട്ടാണ് ഇറങ്ങുക എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണല്ലോ. അങ്ങനെ ദുർഘടമായ പല വഴികളുമായതുകൊണ്ട് തന്നെ ഇറങ്ങലും അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ, ഹസന ട്രാവൽസിൽ വന്ന ഏകദേശം എല്ലാവരും ഇത്തവണ ജബലു സൗറും കയറി ജബലു നൂറും കയറി. ഇൻഷാ അല്ലാ അടുത്ത ഫെബ്രുവരി 10-ന് നമ്മളെ അടുത്ത ഉംറയുണ്ട്. ഫെബ്രുവരി 4-നുള്ള, ഡിസംബർ 4-നുള്ള ബാച്ച് അൽഹംദുലില്ലാ പൂർത്തിയായി. ഫെബ്രുവരി 10-നുള്ള ബാച്ചിലേക്ക് ഇനി ബുക്കിംഗ് സ്വീകരിക്കുന്നു. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. പിന്നെ ഈ വീഡിയോ കണ്ട് നിങ്ങൾ എന്ത് ചെയ്യാം, ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കുക, ഷെയർ ചെയ്യുക. എന്നാലേ ഈ വീഡിയോ കൂടുതൽ പേരിലേക്ക് എത്തിപ്പെടുകയുള്ളൂ. ഇൻഷാ അല്ലാ നിങ്ങളെല്ലാവരും ദുആകൾ ഉൾപ്പെടുത്തണമെന്ന് വിനയത്തോട് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അത് കാരണം എന്താ വെച്ചാൽ നമ്മുടെ ഹിദ്മ ലോകം എല്ലാം റാഹത്തിലാവാൻ വേണ്ടി. അങ്ങനെ ജബലു സൗർ ഇറങ്ങുന്ന വഴി കണ്ടില്ലേ, ഒരു ജബൽ നൂറിനെ പോലെയല്ല ഇവിടെ സൗർ. തീർത്തും ഇവിടുത്തെ വഴികളൊക്കെ ഡെവലപ്പ് വളരെ കുറവുള്ളതാണ്. അതെല്ലാം കണ്ടു സന്തോഷമായി. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.